എല്ലാവർക്കും ഫിഷ് ആൻഡ് മോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലത്തിന് ശേഷമാട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി കണ്ടന്റ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും നിത്യം ഉപയോഗിക്കണ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനമാണ് സവാള, വല്യുള്ളി. അപ്പോൾ അതിൻ്റെ പുറത്ത് കണ്ട നിറച്ച് ഈ കറുത്ത പൊടികൾ ഒരുപാട് വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ടാവും ഇതിനെപ്പറ്റി കുറേ ന്യൂസുകൾ, ഭയങ്കര ഡേഞ്ചറാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ കാണുന്ന കറുത്ത പൊടി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മൈക്രോസ്കോപ്പിൽ നോക്കാൻ പോവട്ടെ, എന്താണ് കാണുന്നതെന്ന് നോക്കാലോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടോളും, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയട്ടെ. അപ്പോൾ നമ്മൾ ഒരു സ്ലൈഡിൽ ഒരു സ്ലൈഡ് എടുത്തിട്ട് അതിൽ ആ കറുത്ത പൊടിയുള്ള ഉള്ളിൻ്റെ ഒരു ചെറിയ പീസ്, ഉള്ളിൻ്റെ തൊലിൻ്റെ ചെറിയൊരു പീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ വെച്ചിട്ട് നമുക്ക് നോക്കാം എന്താണ് കാണുക എന്നുള്ളത് കാണിച്ചു തരട്ടെ, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ആ ഉള്ളിത്തോല് വെച്ചതിന് ശേഷം നമ്മൾ കണ്ണിലൂടെ നോക്കുമല്ലോ, I Ps എന്ന് പറയും മൈക്രോസ്കോപ്പിൻ്റെ, അവിടെ നമ്മൾ നമ്മളെ ഫോൺ വെച്ച് കൊടുത്താട്ടാ. അപ്പോൾ അത്ര ക്ലാരിറ്റി ഉണ്ടാവുള്ളൂ, എന്നാലും മാക്സിമം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്നത് ഒരു ടൈപ്പ് ഫംഗസ് ആണ്, അഥവാ പൂപ്പൽ. ആസ്പെർജില്ലസ് നൈഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൈപ്പ് ഫംഗസ് ആണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൻ്റെ തോലുമലൊക്കെ കാണുന്ന കറുത്ത പൊടി. ഈ ഒരു ഫംഗസ് നമുക്ക് ഹാംഫുൾ, ദോഷകരമായി ബാധിക്കുമെന്ന് ചോദിച്ചാൽ പ്രതിരോധശേഷി, അതായത് നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ കുറഞ്ഞ ആളുകൾക്ക് ഇത് നന്നായിട്ട് ബാധിക്കൂട്ട. അലർജിക് ആയിട്ടുള്ള റിയാക്ഷൻ, അതുപോലെ തന്നെ ശ്വാസതടസ്സം, വിട്ടുമാറാത്ത ജലദോഷം, അങ്ങനത്തെ ഒരുപാട് രോഗങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചില ആളുകൾക്ക് ഇത് ബാധിച്ചിട്ട് ലങ്ങിനൊക്കെ ബാധിച്ച് ന്യൂമോണിയ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സവാളൊക്കെ കട്ടായി ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കാൻ, അല്ല കൈകിട്ടൊക്കെ ഉപയോഗിക്കട്ടെ. അപ്പോൾ സവാള നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുമ്പോൾ കൈകിട്ടും ഇതൊക്കെ ആയിട്ട് തന്നെ ഉപയോഗിക്കല്. നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ സവാളൊക്കെ പച്ചക്ക് തരുമല്ലോ നമുക്ക് സലാഡിലൊക്കെ, അപ്പോഴൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഓക്കെ, ഈ സംഭവം അതിലുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതുപോലെ അടുത്തത് മൈക്രോസ്കോപ്പിൽ എന്ത് നോക്കണം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടെ, പറ്റുകയാണെങ്കിൽ നമ്മൾ എന്തായാലും നോക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളിയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മളിതാ ഈ ലേസ് ഉണ്ടല്ലോ, നമ്മളെ പൊട്ടാറ്റോ ചിപ്സ് ലേസ്, ഇതാണ് മൈക്രോസ്കോപ്പിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് കാണാനും ആ വെയിറ്റ് ചെയ്തോളിട്ടാ, നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. Okay, bye.